വിശുദ്ധയാം ചെറുപുഷ്പമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അനുഗ്രഹമാം സൂനങ്ങൾ ഞങ്ങളിൽ വർഷിക്കണേ. വിശുദ്ധയാം ചെറുപുഷ്പമേ.
ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരങ്ങളെ, വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നൊവേനയുടെ ഏഴാം ദിവസമായ ഇന്ന് നമ്മളായിരിക്കും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മാതാപിതാക്കന്മാരെയും സഹോദരങ്ങളെയും മക്കളെയും നമുക്ക് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥം വഴി പിതാവായ ദൈവത്തിന് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥം വഴി പിതാവായ ദൈവത്തിന് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധ കൊച്ചുത്രേസ്യ തൻ്റെ മാതാപിതാക്കന്മാരെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ ഭൂമിയേക്കാൾ കൂടുതലായി സ്വർഗത്തിന് തുല്യമായ മാതാപിതാക്കന്മാരെയാണ് ദൈവം എനിക്ക് തന്നത്. ഹല്ലേലൂയ. ഈ ഭൂമിയേക്കാൾ ഉപരിയായി സ്വർഗത്തിന് തുല്യമായ മാതാപിതാക്കന്മാരെയാണ് എനിക്ക് ദൈവം തന്നത്. അവൾ വീണ്ടും പറയുകയാണ്, ഞാൻ പ്രാർത്ഥിക്കാൻ പഠിച്ചത് എൻ്റെ അപ്പൻ്റെ മുഖത്തു നിന്നാണ്. ഒരു വിശുദ്ധൻ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത് എന്നത് ഞാൻ നോക്കിക്കണ്ടത് എൻ്റെ പിതാവിൻ്റെ മുഖത്തു നിന്നാണ്. സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാതാപിതാക്കന്മാരായ ലൂയിസ് മാർട്ടിനും സ്വെലിൻ ഗുരിനും ആയിരുന്നു. അവരുടെ സഹോദരങ്ങളെല്ലാവരും നന്നായി പഠിക്കുന്നവരും നല്ല സ്വഭാവ വിശുദ്ധിയുള്ളവരുമായിരുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ആ ക്ലാസ്സിലെയും ആ സ്കൂളിലെ ഏറ്റവും നല്ല ബെസ്റ്റ് സ്റ്റുഡൻറ്റുകളിൽ ഒരാളായിരുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യ പറയുകയാണ്, എൻ്റെ കുടുംബത്തിൽ എന്നും കുടുംബ പ്രാർത്ഥനയുണ്ടായിരുന്നു, ബൈബിൾ വായനയുണ്ടായിരുന്നു, എൻ്റെ കുടുംബത്തിൽ എല്ലാവരെയും സഹായിക്കുന്ന പ്രവണതയുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ആത്മീയമായി വളർത്താൻ ഞങ്ങളുടെ മാതാപിതാക്കന്മാർ ഞങ്ങളെ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നു. അവർക്ക് നല്ല സ്കൂൾ വിദ്യാഭ്യാസം കൊടുത്തു. അവരെ ആഗ്രഹമനുസരിച്ച് നല്ല നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടു പോകുവാൻ മാതാപിതാക്കന്മാർ പരിശ്രമിച്ചു. എന്നിട്ട് കൊച്ചുത്രേസ്യ പറയാണ്, എനിക്ക് ഈ ഭൂമിയേക്കാൾ കൂടുതലായി സ്വർഗതുല്യരായ മാതാപിതാക്കന്മാരെയാണ് ദൈവം എനിക്ക് തന്നത്. വിശുദ്ധ കൊച്ചുത്രേസ്യ പതിനാലാമത്തെ വയസ്സിൽ കർമ്മല മഠത്തിൽ പ്രവേശിച്ചപ്പോൾ പിതാവായ ലൂയിസ് മാർട്ടിൻ ഒരുപാട് വേദനയിലൂടെ വിഷമത്തിലൂടെയൊക്കെ കടന്നുപോയി.
കുറച്ച് കാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മാനസിക രോഗം പിടിപെട്ടു. കൊച്ചു ത്രേസ്യ മഠത്തിലായിരുന്ന സമയത്ത് തൻ്റെ വ്രതവാഗ്ദാന സമയത്തൊക്കെ ഈ പിതാവ് മാനസികാരോഗ്യ കേന്ദ്രത്തിലായിരുന്നു. ഒരുപാട് വിഷമത്തിലൂടെയും വേദനയിലൂടെയൊക്കെ ആ കുടുംബം കടന്നുപോയി. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ചെറുപുഷ്പം ജനിച്ചു കഴിഞ്ഞപ്പോൾ, വിശുദ്ധ കൊച്ചുത്രേസ്യ ജനിച്ചു കഴിഞ്ഞപ്പോൾ സ്വെലിൻഗിരിന് സ്തനാർബുദം പിടിപെട്ടു. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ അവർ മരിച്ചുപോയി. അതിന് ഒരുപാട് വേദനയും വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ആ കുടുംബം ഒരുപാട് വിഷമത്തിലൂടെയും വേദനയിലൂടെയും ബുദ്ധിമുട്ടിലൂടെയും രോഗത്തിലൂടെയും നഷ്ടങ്ങളുടെ കണക്കുകളുണ്ടായിരുന്നു. പക്ഷേ ആ കുടുംബം എന്ത് ചെയ്തു? ദൈവത്തോട് ചേർന്ന് നിന്നു. ഹല്ലേലൂയ. സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നൊവേനയുടെ ഏഴാം ദിവസമായ ഇന്ന് നമുക്ക് നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ ദൈവവചനം വായന ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അനുദിന പ്രാർത്ഥനകൾ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. കുടുംബത്തിൽ സന്തോഷത്തോടുകൂടി ഭക്ഷണം കഴിക്കുന്ന സമയങ്ങളുണ്ടാകട്ടെ. നല്ലോണം സംസാരിക്കുന്ന ഇടമായി നമ്മുടെ കുടുംബം മാറട്ടെ. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ കുടുംബം സ്വർഗതുല്യമാകാൻ വേണ്ടി ഇന്നത്തെ ദിവസം നമുക്ക് പ്രത്യേകമായി വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥം വഴി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വേദനയുടെയും വിഷമത്തിലൂടെയൊക്കെ കുടുംബം കടന്നുപോയപ്പോൾ അവരെന്ത് പരസ്പരം ചേർത്ത് നിർത്തി, പരസ്പരം പ്രോത്സാഹിപ്പിച്ചു, പരസ്പരം വിശ്വാസത്തിലും വിശുദ്ധിയിലും വളർത്തി. സ്നേഹം നിറഞ്ഞവരെ, ഈ ദമ്പതികൾക്ക് മക്കളുണ്ടായപ്പോൾ അത് രണ്ടു മൂന്ന് പേർ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു. ഒരുപാട് തീരാ നഷ്ടങ്ങളുടെ ആ കുടുംബം കടന്നുപോയി. അവരെന്ത് ചെയ്തു? ആ വേദനകളും വിഷമതകളും എല്ലാം ദൈവസന്നിധിയിൽ അവർ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ചിലപ്പോൾ ചില നഷ്ടങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ നിരാശയിലേക്ക് കൂപ്പുകുത്തുകയാണ്. പക്ഷേ ആ കുടുംബം എന്ത് ചെയ്തു? ആ നഷ്ടങ്ങളെല്ലാം ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതോടൊപ്പം തന്നെ അവരുടെ മകളായിട്ടുള്ള ലയോണി മാർട്ടിന് പഠനവൈകല്യമുണ്ടായിരുന്നു. അവൾക്ക് മറ്റുള്ളവരുമായിട്ട് ബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള കഴിവ് കുറവായിരുന്നു. അവളുടെ ആ കുറവുകളെല്ലാം അവർ ശ്രദ്ധയോടുകൂടി പരിഗണിക്കുകയും അവളെ കൂടുതൽ സ്നേഹിക്കുകയൊക്കെ ചെയ്തു. വിശുദ്ധ ചെറുപുഷ്പം പതിനാലാമത്തെ വയസ്സിൽ കർമ്മലമഠത്തിൽ പ്രവേശിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ കുടുംബത്തിൽ ഒരുപാട് വേദനയും ഒക്കെ ഉണ്ടായി. പക്ഷേ ആ മക്കളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ആ പിതാവ് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ കുടുംബങ്ങളിൽ മക്കൾ തമ്മിൽ, മാതാപിതാക്കന്മാർ തമ്മിൽ ഒരുപാട് ഐക്യമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം നമുക്ക്.
നമ്മുടെ ഒഴിവ് സമയങ്ങളൊക്കെ നമ്മൾ കുടുംബങ്ങളിൽ നമ്മളെങ്ങനെ ചെലവഴിക്കുന്നത്? മൊബൈൽ നോക്കി, ഇൻ്റർനെറ്റ് നോക്കി, അങ്ങനെയാണ് ചെലവഴിക്കുന്നത്. വിശുദ്ധ കൊച്ചുത്രേസ്യ പറയാണ്, അവരുടെ കുടുംബങ്ങളിൽ ഒഴിവ് സമയങ്ങളിൽ അവരെല്ലാവരും ഒരുമിച്ച് വന്ന് ഒരുമിച്ച് വർത്താനം പറഞ്ഞിരുന്നു, ഒരുമിച്ച് സംസാരിച്ചിരുന്നു, ഒരുമിച്ച് അവർ ആധ്യാത്മികമായ കാര്യങ്ങൾ ചെയ്തിരുന്നു. അവർ പറയുകയാണ്, നടക്കാൻ പോകുന്ന സമയത്തെല്ലാം ഞങ്ങൾ എന്ത് ചെയ്തു? ഇടവ ദേവാലയത്തിൽ പോയി ഞങ്ങൾ വിശുദ്ധ കുർബാന സന്ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. നം വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ കുടുംബവും മാതാപിതാക്കന്മാരും സഹോദരങ്ങളും നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ കുടുംബത്തിൽ ഭൗതികമായ കാര്യങ്ങളോടൊപ്പം തന്നെ ആത്മീയമായ കാര്യങ്ങൾ കൂടി നമ്മൾ വളർത്തണം. ഹല്ലേലൂയ. ആ കുടുംബത്തിലെ മാതാപിതാക്കന്മാരെന്ത് ചെയ്തു? അന്നത്തെ കാലഘട്ടത്തിൽ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുത്തു. അതോടൊപ്പം തന്നെ അവരെന്ത് ചെയ്തു? അവരെ വിശുദ്ധിയിൽ വളർത്താൻ വേണ്ടി തുടങ്ങി. അവരെ ബൈബിൾ പഠിപ്പിച്ചു, നല്ല വിശുദ്ധ ഗ്രന്ഥങ്ങൾ പഠിപ്പിച്ചു, സുകൃത ജപങ്ങൾ ചൊല്ലാൻ വേണ്ടി പഠിപ്പിച്ചു. സമയം കിട്ടുമ്പോഴൊക്കെ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന രീതികളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കൊച്ചുത്രേസ്യ പറയുക, ഒരു വിശുദ്ധൻ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന്, എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നതെന്ന് ഞാൻ കണ്ടത് എൻ്റെ പിതാവിൻ്റെ മുഖത്ത് നിന്നാണ്. സ്നേഹം നിറഞ്ഞവരെ, മാതാപിതാക്കന്മാരെ, നമ്മുടെ മക്കൾക്ക് നമുക്ക് നല്ല മാതൃക കൊടുക്കാം. ആത്മീയമായ ഒരു മാതൃക നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ മക്കൾക്ക് നമ്മളെല്ലാം കൊടുക്കുന്നുണ്ട്. നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, നല്ല വസ്ത്രങ്ങൾ കൊടുക്കുന്നുണ്ട്, നല്ല സ്ഥലത്ത് കൊണ്ടുപോകുന്നുണ്ട്, ഏറ്റവും നല്ല സ്കൂളിൽ വെച്ച് പഠിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പുണ്യങ്ങളിലൊന്നാണ് അവർക്ക് ആത്മീയമായ മാതൃക നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുക. പല ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്, രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് വീട്ടിലെ പണികളൊക്കെ ചെയ്ത് ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നത്, കുടുംബ പ്രാർത്ഥന ചൊല്ലുന്നത്, ഡെയിലി ബ്ലെസ്സിങ് കാണുന്നത്, അതെല്ലാം തിരിച്ച് വന്ന് വീണ്ടും മക്കളുടെ കാര്യങ്ങളിൽ ചെലവഴിക്കുന്ന ഒരുപാട് മാതാപിതാക്കന്മാരുണ്ട്. അവരെല്ലാവിധ ത്യാഗങ്ങളും പ്രാർത്ഥനകളും വിശുദ്ധ കൊച്ചുത്രേസ്യ സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ കൊണ്ട് അവരെ വർഷിക്കട്ടെ. അവരുടെ കുടുംബം വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ കുടുംബം പോലെ നല്ല കുടുംബമായി, വിശുദ്ധിയിൽ വളരുന്ന കുടുംബമായി മാറാൻ വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥം വഴി ഏഴാം ദിവസം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ കൊച്ചുത്രേസ്യയെ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ മാതാപിതാക്കന്മാരെയും മക്കളെയും സഹോദരങ്ങളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധിയിലും സ്നേഹത്തിലും ഞങ്ങളുടെ കുടുംബത്തെ വളർത്താൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹങ്ങളാകുന്ന റോസാ പുഷ്പങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലും ചൊരിയാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഞങ്ങൾക്ക് നല്ല ആരോഗ്യമുണ്ടാകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ രോഗികളായിട്ടുള്ള ആളുകളെ സൗഖ്യപ്പെടുത്തുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ മക്കൾ നല്ല പഠനത്തിൽ മുന്നോട്ട് വരുവാൻ വേണ്ടി, അവരുടെ ജീവിതത്തിൽ ഉൻ ഉന്നമനമുണ്ടാകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥന ഉണ്ടാകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നമുക്കെല്ലാവർക്കും വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നൊവേന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങൾ ഇന്ന് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങളെയും ഒക്ടോബർ മാസം നടത്താൻ പോകുന്ന നിയോഗ പ്രാർത്ഥനയും നിന്നെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിൻ്റേതായി നീ സ്വീകരിക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ നിയോഗങ്ങളും, പ്രത്യേകമായി നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമ്മൾക്കിപ്പോൾ പറഞ്ഞ് പ്രാർത്ഥിക്കാം. അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിലെ സ്വർഗീയ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യായെ, എനിക്ക് ഏറ്റവും ആവശ്യമായ ഈ നിയോഗത്തെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് സാധിച്ചു തരണമേ. വിശുദ്ധ കൊച്ചുത്രേസ്യായെ, എനിക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ. ആമേൻ, ആമേൻ.
വിശുദ്ധയാം ചെറുപുഷ്പമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അനുഗ്രഹമാം സൂനങ്ങൾ ഞങ്ങളിൽ വർഷിക്കണേ. വിശുദ്ധയാം ചെറുപുഷ്പമേ.